ഹായ്, ഞാൻ Thasni Basheer. നോമ്പ് തുറക്കുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മോമോസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ടൊരു ബൗളെടുത്ത് അതിലേക്ക് ഒരു കപ്പ് മൈദ, ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും ചേർത്ത് നല്ല സോഫ്റ്റായിട്ടൊന്ന് കുഴച്ച് കുറച്ച് സമയമൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കുക. വലിയുള്ളി, ക്യാബേജ്, മല്ലിയില, ക്യാരറ്റ് ഇവയെല്ലാം കൂടി നല്ല പൊടിയായി അരിഞ്ഞത് അര കപ്പ് വീതമെടുത്തൊരു ബൗളിലോട്ടിട്ട് അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി, നാലോ അഞ്ചോ പച്ചമുളക് വട്ടത്തിൽ മുറിച്ചത്, ഒരു ബൗള് നിറയെ ചിക്കൻ കുരുമുളക് പൊടി ഉപ്പും ഇട്ട് വേവിച്ചെടുത്ത് മിക്സിയിലൊന്ന് അടിച്ചെടുത്തത്, ഒരു ടീസ്പൂൺ സോയാ സോസ്, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നേരത്തെ കുഴച്ച് മാറ്റി വെച്ച മാവിൽ നിന്നൊരു ഉരുള എടുത്ത് ഇതേ രീതിയിലൊന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് അതിനെ നാലായിട്ട് മുറിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഒരു ബോട്ടിലിൻ്റെ മൂടി വെച്ച് റൗണ്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുകയും ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ വീണ്ടും മാവ് ബാക്കി വരും, വീണ്ടും പരത്തേണ്ടി വരും. എനിക്കത് ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. എന്നിട്ട് അതിൻ്റെ മൂന്ന് ഭാഗത്തും ഒരല്പം വെള്ളമാക്കി കൊടുക്കുക. പെട്ടെന്ന് ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ നടുവിലായിട്ട് ഫില്ലിങ് വെച്ച് ഞൊറിഞ്ഞ് ഞൊറിഞ്ഞ് ഒട്ടിച്ചെടുക്കുക. ഇതേ രീതിയിൽ മാവും ഫില്ലിങ്ങും മുഴുവനായിട്ട് തയ്യാറാക്കിയെടുക്കുക. എന്നിട്ടത് സ്റ്റീമറിൽ വെച്ചിട്ട് സ്റ്റീം ചെയ്തെടുക്കുക. അപ്പോൾ ഈ നോമ്പിനൊക്കെ നോമ്പ് തുറക്കുന്ന സമയത്ത് തയ്യാറാക്കാൻ പറ്റുന്ന, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണിത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കൂ.